അസ്സലാമു അലൈക്കും. എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ ഒരു ലെങ്ത്ത് കൂടിയതാണ്, അതുകൊണ്ട് തന്നെ പകുതി ഭാഗം നാളെ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പരമാവധി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ.
ഇതൊരു മസാലക്കറി ഉണ്ടാക്കാനാണ് കേട്ടോ. തക്കാളി, ഉള്ളി, പച്ചമുളക്, പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദോശ ചുട്ട് വെച്ചു കേട്ടോ. പിന്നെ ഇത് ചോറാണ്, അതവിടെ ആകട്ടെ. ഇപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ അരച്ചൊഴിച്ചിട്ടൊരു മസാലക്കറി കേട്ടോ. മുട്ടയൊന്നുമില്ല, മുട്ടയോ ചിക്കനോ മട്ടണോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വെറുതെ ഒരു കുറുമ. നമ്മൾ ഹോട്ടലിനൊക്കെ നമുക്ക് പൊറോട്ടയ്ക്കൊക്കെ കിട്ടില്ലേ മസാലക്കറി, അതുപോലത്തെ ഒരു കറിയാക്കാനാണ്. ഇത് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് വെച്ചതാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരട്ടെ. കുറച്ച് ക്യാരറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റും പിന്നെ കേബേജ് ഉണ്ട്. കിറ്റ് പച്ചക്കറി കിട്ടിയപ്പോൾ മേടിച്ചപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റും കേബേജും കൂടി ഒരു ഉപ്പേരി ആക്കണം. പാലെടുക്കാൻ മുമ്പിലേക്കുള്ള പണികളൊക്കെ ചെയ്യണം. പിന്നെ ഇന്നലെ വെച്ച സാമ്പാർ കുറച്ചിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കറിയൊന്നും വേറെ വെക്കണില്ല. ഇനി വേണ്ട മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. പച്ചമുളകൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഒരുപാട് എരിവൊന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ ഗരം മസാലപ്പൊടിൻ്റെ എരിവും അതൊക്കെ ഉണ്ടാവുമല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഇനി കൊട്ടി ഇടണം കേട്ടോ. അപ്പോൾ ഉള്ളത് കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാലൻ്റെ പൊടിയും കൂടെ ഇടണം. അപ്പോൾ കുറച്ച് ചിക്കൻ മസാലൻ്റെ പൊടി ഇടുന്നുണ്ട്. ഞാനപ്പോൾ കുറച്ചും കൂടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ അരച്ച് വെച്ച അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങേൻ്റെ കൂടെ കുറച്ച് ജീരകവും പെരുംജീരകമൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തതാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കറി അങ്ങോട്ട് ഓഫാക്കാം. അപ്പോൾ ഒരു കുറുമച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിങ്ങോട്ട് വരുമ്പോൾ ആ തീയൊക്കെ ഓഫാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി മണമുണ്ട് കേട്ടോ. നമ്മൾ ഗരം മസാലപ്പൊടിയും പിന്നെ താളിക്കുമ്പോൾ തന്നെ കുറച്ച് രണ്ട് പട്ടയും രണ്ട് ഗ്രാമ്പും ഒക്കെ ഇട്ട് താളിച്ചത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണമൊക്കെ ഉണ്ട്. കറി ഇവിടെ റെഡിയായി.
അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കലേക്കുള്ള ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. പിന്നെ ചോറൊക്കെ വെന്തു ചോറ് വാർക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ശരിക്കും നല്ലൊരു സന്തോഷമൊക്കെ ഉള്ളത്. അതെല്ലാ യൂട്യൂബർമാർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള അഭിപ്രായങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ.
അങ്ങനെ ക്യാരറ്റ് ഉപ്പേരിക്ക് ക്യാരറ്റും കാബേജൊക്കെ മുറിച്ച് വെച്ചു കേട്ടോ. പിന്നെ എനിക്ക് ഉപ്പേരി വെക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഫോൺ വന്നപ്പോൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നപ്പോൾ പിന്നെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വാർത്ത് കഴിഞ്ഞ ചോറിനൊരു ബേസനിൽ ഇതുപോലെ കൊട്ടി വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ വേറൊരു പാത്രത്തിൽ കൊട്ടി വെക്കണ്ട, അല്ലെങ്കിൽ ചോറങ്ങനെ തണുത്ത് പോകും. പിന്നെ അയാൻകുട്ടിക്ക് എന്താണ് കഴിക്കാൻ ദോശയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവന് ചോറ് തന്നെ കൊടുത്തു കേട്ടോ. പിന്നെ ഞാനത് തോട്ടത്തിലൊക്കെ എത്തി. അപ്പോൾ ഇതിൻ്റെ പാലെടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് രണ്ടാമത്തെ ഭാഗം സെക്കൻഡ് പാർട്ടായിട്ട് നാളത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാന്ന് പറഞ്ഞിട്ടാണ്. എല്ലാ വീഡിയോയും കൂടി ഇതിലാക്കുമ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടണം കേട്ടോ. ഇത് തന്നെ കുറേ വെട്ടിച്ചുരുക്കിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് പാലെടുക്കാൻ പോകുന്ന വഴിയാണ് കേട്ടോ. ഞങ്ങളുടെ തോട്ടത്തിലൊക്കെ എത്തി. ഇനി ഷെഡിനകത്ത് പോകണം കേട്ടോ. അവിടെ പോയി വർക്കിംഗ് ഡ്രസ്സൊക്കെ മാറി ഷൂ ഒക്കെ ഇട്ട് ബക്കറ്റും കുടമൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പാലെടുക്കാൻ വരും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഇങ്ങനെ പൊന്തയും പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ വള്ളിയിൽ വള്ളീൻ്റെ ഇടയിലും പൊന്തൻ്റെ ഇടയിലും കാല് വെക്കുക പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. ഷൂ ഇട്ടിട്ടാണ് നടക്കുന്നത്, എന്നാലും എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഈ പൊന്തൻ്റെ ഇടയിലൊക്കെ കാല് വയ്ക്കാൻ നല്ല പേടിയാണ്. അപ്പോൾ ഇവിടെ പൊന്ത വെട്ടാനൊരു താത്താനെ നിർത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഇവിടുത്തെ കാര്യസ്ഥ പണിയാണ് കേട്ടോ, കാര്യസ്ഥനായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അവരിങ്ങനെ പൊന്ത വെട്ടാറൊക്കെ ഉണ്ട്. എന്നാലും പെട്ടെന്ന് തന്നെ വീണ്ടും ഇങ്ങനെ പുല്ലൊക്കെ നിറഞ്ഞു വരും കേട്ടോ.
വള്ളിപ്പയർ എന്ന് പറയും. അതൊക്കെ ഈ റബ്ബറിൽ മാത്രം കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ വള്ളിയാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ മുന്നേ വെട്ടിയത്. അപ്പോൾ എൻ്റെ പുതിയ കൂട്ടുകാർക്കൊന്നും ഈ സ്ഥലവും ഇതൊന്നും അറിയില്ലായിരിക്കും. പാലൊക്കെ ദാ ഇങ്ങനെയാണ് കേട്ടോ റബ്ബറിന്നൊക്കെ പാല് വീഴുന്നത്. അപ്പോൾ കുറേ പേർക്ക് അറിയാത്തവരുണ്ടാകും. അപ്പോൾ ഇക്ക വെട്ടിയതൊക്കെ വേറെ കുറേ മുൻപാണ് കേട്ടോ. അപ്പോൾ പിന്നെ കഴിഞ്ഞൊരു വർഷം വേറെ കുറച്ച് പേരാണ് വന്ന് വെട്ടിയത്. ഒരു നാലഞ്ച് ടീമുകൾ വന്നൊക്കെ വെട്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കും അതൊന്നും ശരിയാവണില്ല. പിന്നെ എന്താ നമ്മളെ തന്നെ വീണ്ടും മുതലാളിയൊക്കെ ഇങ്ങോട്ട് വിളിച്ചു കേട്ടോ. അപ്പോൾ ഇതാ വെട്ടി, ഇതാ പാലൊക്കെ ഇതാ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മരത്തിൽ കവറിടൽ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക്, എൻ്റെ പഴയ കൂട്ടുകാർക്കൊക്കെ ഈ സ്ഥലവും ഈ റബ്ബറും തോട്ടവും ഈ സ്ഥലങ്ങളൊക്കെ നല്ല പരിചയമായിരിക്കും. ഇതാട്ടാ ഞങ്ങൾ ഞാൻ പാലെടുക്കണ സ്ഥലം. ഇതാ കണ്ടില്ലേ ചിരട്ടയിലൊക്കെ പാല്. ഈ റബ്ബർ കാട്ടിൻ്റെ ഈ വള്ളിൻ്റെ അടിയിലൊക്കെ കാല് വെക്കുമ്പോൾ നല്ല പേടിയാണ്. ഇതുപോലെ ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ ഡ്യൂട്ടിക്കൊക്കെ ഇറങ്ങുക. എന്നാലും ഈ വള്ളിയില്ലേ, പയറ് വള്ളിൻ്റെ ഇടയിലില്ലേ, ഇങ്ങനെ ഈ പൊന്തയിൽ ഇങ്ങനെ കാല് വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. എന്തെങ്കിലുമൊക്കെ ജന്തുക്കളുണ്ടാവുമോ എന്നുള്ളൊരു പേടി. അതിന് മാത്രമേ പേടിയുള്ളൂ, വേ വേറെ ഒരു ഇതിനെയും പേടിയില്ല. നായി, പട്ടി, കുരങ്ങ് അതൊന്നും പേടിയില്ല. ആ അറ്റം മുതൽ എടുക്കണം, ആ അറ്റം മുതൽ ഇതുവരെ എടുക്കണം. ഒരു നൂറ്റി എൺപത് മരമുണ്ട്. അതാ ഞങ്ങൾ നേരത്തെ താമസിച്ച വീട്, ആ നീല ഷെഡ് കണ്ടില്ലേ. ആ ഇനിയുള്ള വീഡിയോയിലൊക്കെ അതൊക്കെ കാണാം.
ഇതാണ് പുകപ്പര കേട്ടോ. ഇപ്പോൾ ഷീറ്റൊന്നും ഇപ്പോൾ ഷീറ്റ് ഇവിടെ പുകയ്ക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഷീറ്റൊക്കെ നല്ലപോലെ ഉണക്കിയിട്ട് കൊണ്ടുപോവാണ് ചെയ്യുക. നേരത്തെ അങ്ങനെയൊന്നുമല്ല, ഈ പുകപ്പര പുകപ്പരയ്ക്കകത്തിട്ട് പുകയ്ക്കുമായിരുന്നു. അപ്പോൾ ഷീറ്റ് പുകയ്ക്കലൊന്നുമില്ല കേട്ടോ. ഇതാണ് അടുപ്പ്, പുകപ്പരൻ്റെ അടുപ്പൊക്കെ ഇതാണ്. ഇതൊക്കെ പൊട്ടിയ ചിരട്ടകളാണ് കേട്ടോ. ഒട്ടുപാലൊക്കെ വലിക്കുമ്പോൾ ചിരട്ടയൊക്കെ പൊട്ടിപ്പോവില്ലേ, ഇതൊക്കെ പൊട്ടിയ ചിരട്ടയാണ്. ഇതാണ് ഒട്ടുപാല് എന്ന് പറയുന്ന സംഭവം, ചിലർക്കൊന്നും അറിയില്ല. പിന്നെ ഈ ടാങ്കിലിട്ടിട്ടാണ് കേട്ടോ ഷീറ്റൊക്കെ കഴുകുക. ഷീറ്റ് പുകയ്ക്കുന്ന സമയത്ത് ഈ ടാങ്കിലിട്ട് ഷീറ്റ് നല്ലപോലെ കഴുകി അതിൻ്റെ പൂപ്പലൊക്കെ കളഞ്ഞ് എന്നിട്ട് ഷീറ്റ് പുകപ്പരയിലൊക്കെ കയറ്റുള്ളൂ. ഇതാണ് പുകപ്പര. അങ്ങനെ ഇന്നത്തെ ഇവിടുത്തെ പാലെടുക്കൽ കഴിഞ്ഞു. ഇനി ഷീറ്റ് കൊണ്ട് ഉറയൊഴിക്കണം. കുറേ ദിവസമായില്ല ഇങ്ങനെ പണിയെടുത്തിട്ട്, അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പണിക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ക്ഷീണവും വയ്യായ്കയൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റോറേജ് ഫുള്ളായിട്ടുണ്ട്. വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടായി പോകും. അങ്ങനെ പാലെടുത്തിട്ട് വന്നു. ഇനി ഈ പാല് ഉറയൊഴിക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ നേരത്തെ താമസിച്ച വീട് ഇതാണ്. ഇനി ഇവിടെ വന്ന് താമസിക്കണമെങ്കിൽ നല്ലൊരു പണിയൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നല്ലപോലെ കഴുകി ഇറക്കണം. ഇവിടെയൊക്കെ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുക്കള, ഇവിടെയാണ് കേട്ടോ. ഇത് കണ്ടില്ല അടുക്കള, വാതിൽ തുറക്കട്ടെ. നല്ല പണിയൊക്കെ ഉണ്ട് കേട്ടോ ഇനി ഇവിടെ ഇരിക്കണമെങ്കിൽ. അപ്പോൾ എൻ്റെ കുറേ മുൻപുള്ള വീഡിയോയിലൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ ഈ അടുക്കളയൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ വാഷ് സിങ്കൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്താണ്. ഇതാണ് ഇവിടുത്തെ വിറകടുപ്പ്. ഇവിടെ ലൈറ്റില്ല, ബൾബില്ല കേട്ടോ ഇവിടെ. ഇതാണ് ഇവിടുത്തെ വിറകടുപ്പ് കേട്ടോ. ഞങ്ങൾ കുറേ വർഷം ഞാൻ ചോറും കറിയും വെച്ചുണ്ടാക്കിയ അടുപ്പ്. ഇനി ഇവിടെയൊക്കെ ഇവിടെ സിങ്കൊക്കെ സെറ്റ് ചെയ്യണം. ഇനി ഇവിടെ ഇരിക്കുകയാണെങ്കിൽ നല്ല പണിയുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്, ചുറ്റുപാടും വൃത്തിയാക്കാനുണ്ട്. ഇത് വീട്ടിൻ്റെ അടുക്കള സൈഡ് ഇവിടെയൊക്കെ കണ്ടില്ലേ. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് റബ്ബറും പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റാണ് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് ഫോറസ്റ്റാണ്. പിന്നെ ഇത് ഈ പുറകു വശം ഇതിലൂടെയാണ് എൻ്റെ മക്കൾ മദ്രസയ്ക്ക് പോവുകയും വരികയും ചെയ്യുന്ന വഴി കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ലപോലെ കാട് പിടിച്ചിട്ടുണ്ട്. അത് പുറകിലേക്കുള്ള ഡോറ് അടയ്ക്കട്ടെ.
പിന്നെ ഇവിടെ താമസിക്കുകയാണെങ്കിൽ ഇവിടുത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ കാണാൻ കഴിയും. ഇതാണ് ഞങ്ങളുടെ റൂം, ഞങ്ങൾ ഉപയോഗിച്ച റൂം. ഇവിടുത്തെ ബൾബും കത്തണില്ല. ഇതാണ് നമ്മൾ ഉപയോഗിച്ച റൂം കേട്ടോ. എൻ്റെ കുട്ടികൾ ഓരോന്നൊക്കെ വരച്ച് കുത്തിയത് എഴുതി കുത്തിയതൊക്കെയാണിത്. ഇതൊരു റൂം, ഇതൊരു ഹാള്. പിന്നെ ഈ റൂം വന്നിട്ട് അവരുടെ പണി മുതലാളിമാരുടെ കുറേ പണി സാധനങ്ങളൊക്കെ ഇട്ട റൂമാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. പിന്നെ ഞാൻ വേഗം പാലൊഴിച്ചിട്ട് പോകാൻ നോക്കട്ടെ, അപ്പുറത്ത് പോകാൻ നോക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഡിഷൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ എല്ലാം കറി ഒഴിച്ച് തുടങ്ങാം. ഇപ്പോൾ പാല് ഒഴിച്ചു കേട്ടോ. ആദ്യം പാലൊഴിച്ചു. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇത് ആസിഡാണ് കേട്ടോ. ആസിഡ് ഇതുപോലെ ഒരു ഔൺസ് ഒഴിക്കാം. ബക്കറ്റിൽ ഒഴിച്ചിട്ടാകുമ്പോൾ നമുക്കങ്ങനെ ഇളക്കൊന്നും വേണ്ട. ഇനി ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് പാലുണ്ട്, രണ്ട് ഷീറ്റിനുള്ള പാലൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഒഴിക്കുക. നിറയെ പാലുണ്ടാകുമ്പോൾ ഇതുപോലെയല്ല, വലിയൊരു ബക്കറ്റിൽ അരിച്ചൊഴിച്ചിട്ട് നമ്മൾ വേറൊരു ബക്കറ്റിൽ മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കുക കേട്ടോ. ഒരു ഒരു ഔൺസ് ആസിഡ്, ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് പാല് അങ്ങനെ ഒഴിച്ചിട്ട് ഡിഷിലൊഴിച്ചിട്ട് അടുക്കി അങ്ങോട്ട് വെക്കുകയാണ് ചെയ്യുക. ഇതുപോലെ ഇതിലും ഒഴിക്കട്ടെ. രണ്ടാമത്തെ ഷീറ്റ് ഒഴിച്ച് കഴിഞ്ഞു കേട്ടോ. അന്ന് രണ്ട് ഷീറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പാലെടുക്കാൻ പോകണം. അപ്പോൾ കുടവും ബക്കറ്റൊക്കെ എടുത്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ അകത്തുനിന്ന് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഉള്ള കാഴ്ച ഇങ്ങനെയാണ് കേട്ടോ. തോട്ടത്തിൻ്റെ ഒരു അറ്റത്താണ് നമ്മുടെ ഈ ഷെഡ്. പിന്നെ അപ്പുറത്തെ സൈഡ് പോകണം കേട്ടോ. ഈ കോലായ്മത്താണ് കേട്ടോ ഞങ്ങൾ പണിയൊക്കെ, എൻ്റെ പണിയൊക്കെ ഒരുങ്ങിയാൽ ഞാൻ ഇവിടെയാണ് വന്നിരുന്നത് ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുക. ചൂട് സമയത്ത് നമുക്കധികം ചൂടൊന്നും തോന്നില്ല കേട്ടോ. ഇങ്ങനെ ഈ മരങ്ങളുടെ ഒരു തണലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു കാറ്റും തണുപ്പൊക്കെ ഉണ്ടാകും. പിന്നെ ഷീറ്റ് ഇട്ടത് കൊണ്ട് അകത്തിരിക്കുമ്പോഴൊക്കെ കുറച്ച് ചൂട് കാറ്റൊക്കെ ഉണ്ടാകും കേട്ടോ. ഇവിടെ ഇവിടെയാണ് പണികളൊക്കെ ഒരുങ്ങിയാൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാതിരിക്കണതും വീഡിയോ കാണണതൊക്കെ ഈ സ്ഥലത്താണ്.
പിന്നെ ഈ വഴിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ, ഞാൻ വെള്ളത്തിന് പോകുന്നതും എൻ്റെ മക്കളിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകണ വഴിയൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പുറത്ത് റബ്ബറുണ്ട്, വേറൊരു വഴിക്കാരുടെയാണ്. അപ്പോൾ അവർ വന്ന് അവിടെ പൊന്ത വെട്ടുന്നുണ്ട് കേട്ടോ, മെഷീൻ വെച്ചിട്ട് പൊന്തയൊക്കെ വെട്ടുന്നുണ്ട്. ഇപ്പോൾ അവരും ഇവിടെ വെട്ടൊക്കെ തുടങ്ങാറായി. ഈ റബ്ബറിൻ്റെ മുകളിലാണ് കേട്ടോ, അത് ഫോറസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ പാലെടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് പാലെടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ ഇന്ന് ഇന്നത്തെ സംഭവം പറഞ്ഞാൽ, ഇന്ന് ഞാൻ ഈ തോട്ടത്തിൽ പാലെടുക്കാൻ വന്നപ്പോൾ ഒന്നീ തൊട്ടാ മൂന്ന് എന്ന് പറഞ്ഞ പോലെ മൂന്ന് ഭാഗത്തുനിന്ന് പാമ്പിനെ കണ്ടു കേട്ടോ. ആദ്യം കണ്ടത് എന്താണെന്ന് അറിഞ്ഞില്ല, അതിങ്ങനെ ഇഴഞ്ഞു പോണതാ കണ്ടത് സ്പീഡിൽ. രണ്ടാമത് കണ്ടത് ചേര തന്നെ. മൂന്നാമത് ഒരു ചെറിയൊരു സാധനം കേട്ടോ, ഒരു വിരലിൻ്റെ വണ്ണത്തിലുള്ളൊരു ചെറിയൊരു സാധനം. അതും എൻ്റെ കാൽ ചവിട്ടം തന്നെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ പേടിച്ച് പേടിച്ച് നടക്കുമ്പോൾ നമ്മുടെ കണ്ണിലെല്ലാം കാണാൻ കിട്ടും അല്ലേ.
അങ്ങനെ പാലെടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ തന്നെ കുറച്ചും കൂടി പാലെടുക്കുന്ന വീഡിയോ ഉണ്ട്, അത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. എല്ലാം കൂടെ ഇപ്പോൾ ഇന്ന് ഉൾക്കൊള്ളിക്കുന്നില്ല, ഈ വീഡിയോയിലാക്കുന്നില്ല, ലെൻ വീഡിയോൻ്റെ ലെങ്ത്തൊക്കെ കൂടി പോവുകയാണ്. അപ്പോൾ ലാസ്റ്റത്തെ ഒരു വരി പാലൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. ഇനി ഞങ്ങൾ ഈ പാല് കൊണ്ടുപോയിട്ട് ഇത് ഡിഷിൽ ഉറയൊഴിച്ചതിന് ശേഷം ഇനി വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ ദാ വീട്ടിലൊക്കെ എത്തി ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.